കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വല്ലങ്ങി യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് S S L C, plus two വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ നമ്മൾ ഈ രണ്ട് വർഷം കൂടുമ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ നടത്താറുള്ളത്. സാധാരണ അങ്ങനെയാണ് വർഷങ്ങളായിട്ടുള്ള നമ്മുടെ പതിവ്. എന്നാൽ മിക്ക സമയത്തും ഒരു തെരഞ്ഞെടുപ്പ് യോഗം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ വരവ് ചെലവ് കണക്കും റിപ്പോർട്ടുമാണ്. അതിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നു എന്നതുകൊണ്ട് എല്ലാ വർഷവും വരവ് ചെലവ് കണക്കും റിപ്പോർട്ടും അംഗങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ തരത്തിൽ വാർഷിക യോഗങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ശരിക്കും ജില്ലാ പ്രസിഡന്റോ ജില്ലാ ജനറൽ സെക്രട്ടറിയോ പങ്കെടുക്കേണ്ട ഒരു യോഗമായിരുന്നു. പക്ഷേ നമ്മൾ വളരെ പെട്ടെന്ന് ഈ തരത്തിലൊരു യോഗം സംഘടിപ്പിച്ചത് കൊണ്ട് നമ്മൾ നമ്മുടെ മണ്ഡലത്തിലെ ആ, നേതാക്കന്മാരെ വെച്ചുകൊണ്ടാണ് ഈ യോഗം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു, നമ്മുടെ നെന്മാറ മണ്ഡലത്തിൽ ഏകദേശം പകുതിയോളം യൂണിറ്റുകളിൽ ഈ തരത്തിൽ ജനറൽ ബോഡി യോഗങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി ഒന്നോ രണ്ടോ യൂണിറ്റുകളാണ് ഈ തരത്തിൽ യോഗം പൂർത്തീകരിക്കാനുള്ളത്.
വർക്കിംഗ് പ്രസിഡന്റ് എസ് ദേവദാസ് അധ്യക്ഷനായി. അവാർഡ് വിതരണവും നടത്തി. Youth wing general secretary J Pradeep Mecheri അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജനറൽ സെക്രട്ടറി എൻ വിജയകുമാർ റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ എ സിക്കന്ദർ ബാഷ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. V Sukumaran, K S M Haridas, N Vijayakumar, V Narayanadas, M Vinod, Elias Thomas, R Geetha എന്നിവർ പ്രസംഗിച്ചു.